ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
അയിരൂർ രാമേശ്വരം ഗവൺമെന്റ് higher secondary സ്കൂളിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഹൈടെക് കെട്ടിടം വ്യാഴാഴ്ച മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് പ്രീ പ്രൈമറി കുട്ടികൾക്കായി നിർമ്മിച്ച വർണ്ണക്കൂടാരവും ഇതോടനുബന്ധിച്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു. നാളെ രാവിലെ പതിനൊന്ന് മുപ്പതിന് സ്കൂളിൽ ചേരുന്ന യോഗത്തിൽ പ്രമോദ് നാരായണൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. വർണ്ണക്കൂടാരം ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ആർ അജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി പ്രഭാകരൻ നായർ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് എന്നിവർ മുഖ്യാതിഥികളാകും. News bureau, Pathanamthitta.
September ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെ Pandalam K S R T C bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ.